സംസ്ഥാനത്ത് വിദ്യാർത്ഥികൾ കാത്തിരുന്ന Kerala engineering architecture medical entrance KEAM പരീക്ഷയുടെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ ഒന്നാം റാങ്ക് മൂവാറ്റുപുഴ സ്വദേശിക്ക്. കല്ലൂർക്കാട് വട്ടക്കുഴിയിൽ ജോൺ ഷിനോജാണ് എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ബി എസ് എൻ എൽ ജീവനക്കാരനായ ഷിനോജിന്റെയും വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ അനീറ്റ തോമസിന്റെയും മൂത്ത മകനാണ് നാടിന്റെ അഭിമാനമായി ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്. അഞ്ചാം ക്ലാസ് വരെ വാഴക്കുളം ബത്ലഹേം ഇന്റർനാഷണൽ സ്കൂളിലും ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ വാഴക്കുളം ചാവറ ഇന്റർനാഷണൽ സ്കൂളിലും plus one plus two Mannanam Kuriakose Elias സ്കൂളിലും പഠനം പൂർത്തീകരിച്ച ജോൺ അക്കാദമിക രംഗത്ത് ഉന്നത വിജയം നേടിയാണ് പ്രവേശന പരീക്ഷയിലും ഒന്നാമതെത്തിയത്.
വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇതങ്ങനെ പ്രതീക്ഷിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെ ഇതൊക്കെ കാരണം ഞാൻ സ്റ്റേറ്റ് ആയിരുന്നു. അപ്പോൾ ഇരുപതൊക്കെ ഇരുപതിൻ്റെ അടുത്തൊക്കെയാണ് പ്രതീക്ഷിച്ചുള്ളൂ. എന്നാലും വളരെ സന്തോഷമുണ്ട് ഇത്രയും നല്ല റാങ്ക് കിട്ടിയത്.
എട്ടാം ക്ലാസ് മുതൽ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിൽ ഫൗണ്ടേഷൻ കോഴ്സ് ആരംഭിച്ച ജോൺ ഹയർ സെക്കൻഡറി പഠനകാലയളവിൽ ബ്രില്യൻസിന്റെ ഹോസ്റ്റലിൽ താമസിച്ചാണ് പരിശീലനം നേടിയത്. ജോണിന്റെ വിജയത്തിൽ മാതാപിതാക്കളും സഹോദരങ്ങളായ ടോമും എമിലയും ആഹ്ലാദത്തിലാണ്.
ഒത്തിരി സന്തോഷമുണ്ട്. അവൻ ശരിക്കും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തായിരുന്നു. അതിനുള്ള ഫലം ദൈവം കൊടുത്തു. പിന്നെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഇരുന്നത് എപ്പോഴും. ഡെയിലി പോർഷൻസ് അന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ അവൻ ചെറിയ ക്ലാസ് മുതൽ മാക്സിമം ശ്രമിച്ചിരുന്നു.
വളരെ സന്തോഷമായിരുന്നു. ചേട്ടന് ഫസ്റ്റ് റാങ്ക് കിട്ടി. നന്നായിട്ട് പഠിച്ചു, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. നന്നായി, വളരെ സന്തോഷമുണ്ട്.
നല്ല റാങ്ക് കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്. ചേട്ടൻ നല്ല ഹാർഡ് വർക്ക് ചെയ്തു.
I I T J E E advance പരീക്ഷയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്നാമത് റാങ്ക് നേടിയ ജോൺ ഗുജറാത്ത് ഗാന്ധിനഗറിൽ I I ടിയിൽ നിന്നും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന് പ്രവേശനം നേടിയിരിക്കുകയാണ്.